നമ്മുടെ വീടുകളിലൊക്കെ വളരെ സുലഭമായിട്ട് കാണുന്ന ഒരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. ഈ പാഷൻ ഫ്രൂട്ട് നമ്മുടെ ചെറുപ്പത്തിൽ എനിക്കിപ്പോഴും ഓർമ്മയാണ്, ഞാൻ ആലപ്പുഴയുള്ള സമയത്ത് ഒന്നോ രണ്ടോ കണ്ടു കഴിഞ്ഞാൽ ആക്ച്വലി വളരെ സന്തോഷമാണ് മരത്തിൽ കണ്ടു കഴിഞ്ഞാൽ അത് പറിച്ച് കഴിക്കാനായിട്ട്. ചെറിയ പുളിപ്പാണെങ്കിൽ പോലും ധാരാളം ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ ഗുണങ്ങൾ പൂർണ്ണമായിട്ടും പല ആളുകൾക്കും അറിയില്ല. അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ചില അപകടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സാധാരണയായിട്ട് നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ടിന് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന ഒരു കടും മഞ്ഞ നിറത്തിലുള്ള പഴമാണ് അല്ലേ? പർപ്പിൾ നിറത്തിലുള്ള പാഷൻ ഫ്രൂട്ടും ഉണ്ട്. ചില ആളുകൾക്ക് അറിയില്ലായിരിക്കും. ഞാൻ ഈ ഇടയ്ക്കാണ് അങ്ങനെ ഒരു ഫ്രൂട്ട് കണ്ടത്. ശരിക്കും ഈ മഞ്ഞ നിറത്തിലുള്ളതിന് ഒരു പുളിപ്പൊക്കെ ഉണ്ട്. ചില പുളിപ്പ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അത് നല്ലതാണ്, എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഈ പർപ്പിളിനാണെങ്കിൽ കുറച്ചും കൂടെ പർപ്പിൾ കുറച്ചുകൂടെ ഡാർക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല മധുരമാണ്. അപ്പം ഈ കടും പച്ച നിറത്തിലുള്ള കായ്കൾ പഴുക്കുന്ന സമയത്ത് ഒരു പർപ്പിളായിട്ട് മാറുകയും ഈ പർപ്പിൾ കുറച്ചും കൂടെ ഒരു പഴം പാകമാകുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ തൊണ്ടൊന്ന് ചുളിയുന്ന സമയത്താണ് ഈ പാകമാണെന്ന് പറയുന്നത്. ആ സമയത്ത് നല്ല മധുരവും ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ അകത്ത് ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. എന്താണ് ആൻറ്റി ഓക്സിഡൻസ്? ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ള റാഡിക്കൽ ഇഞ്ചുറി ഉണ്ടാവും, ഫ്രീ റാഡിക്കൽ ഇഞ്ചുറി എന്ന് പറയുന്നത്. പല ഭാഗത്തും ഇൻഫ്ലമേഷൻ, ജോയിൻറ്റ് പെയിൻ ഇതൊക്കെ ഉണ്ടാവും. അതിനെ തടയാൻ വേണ്ടി കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. പിന്നെ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, potassium, sodium, calcium, iron, fibre ഇതെല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഫോസ്ഫറസ് ഉണ്ട്, നിയാസിൻ ഉണ്ട്, വൈറ്റമിൻ ബി സിക്സ് ഉണ്ട്, പലതരത്തിലുള്ള വൈറ്റമിനും ഈ ഒരു ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്ഥിരമായിട്ട് ഈ പാഷൻ ഫ്രൂട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിനകത്ത് ധാരാളം വൈറ്റമിൻ എ ഉണ്ട്. വൈറ്റമിൻ എ അറിയാലോ, ചർമ്മത്തിന് നല്ലതാണ്, കണ്ണുകൾക്ക് നല്ലതാണ്. വൈറ്റമിൻ സി രോഗപ്രതിരോധ ശക്തിക്ക് വേണ്ടി നല്ലതാണ്, അസുഖം വരാതിരിക്കാൻ വേണ്ടിയൊക്കെ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് ഇത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ മധുരം ചേർക്കാതെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പൊട്ടിച്ച് ഒരു സ്പൂൺ വെച്ച് കോരി കൊടുക്കുക. മഗ്നീഷ്യം, കാൽഷ്യം, അയണും ഫൈബറൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്നത് അവരുടെ വളർച്ചയ്ക്ക് വളരെയധികം നല്ലതാണ്. പിന്നെ ഈ ഫ്രീ റാഡിക്കൽ ഇഞ്ചുറി തടയുന്നത് പോലെ തന്നെ നമ്മുടെ പലതരത്തിലുള്ള അസുഖങ്ങളെയും ഇത് തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് ഇത് കഴിക്കാമോ? തീർച്ചും കഴിക്കാം. കാരണം ഈ ഡയബറ്റിക് ആളുകൾക്ക് എന്താ പ്രശ്നം? മധുരമുള്ള പഴങ്ങൾ കഴിക്കാൻ പാടില്ല. ഇതിനകത്ത് അമി അമിതമായിട്ടുള്ള മധുരമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെയധികം കുറവാണ്. വളരെ പെട്ടെന്ന് ഷുഗർ നമ്മുടെ ശരീരത്തിലോട്ട് എത്തില്ല, വളരെ പതുക്കെ മാത്രമേ ഉയരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് മഞ്ഞ നിറത്തിലുള്ള ഈ പാഷൻ ഫ്രൂട്ട്. പിന്നുള്ളത് ഇതിനകത്ത് ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, അതും പ്രമേഹ രോഗികൾക്ക് വളരെയധികം നല്ലതാണ്. പിന്നെ ഇൻസുലിൻ ആണല്ലോ, ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് നമ്മുടെ പ്രമേഹ രോഗികളുടെ പ്രധാന പ്രശ്നം. അപ്പോൾ അത് കൂട്ടില്ല, കാരണം ഇതിനകത്ത് ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും ഈ പറഞ്ഞേക്കുന്ന ഈ ഗുണങ്ങളുള്ളത് കൊണ്ടും ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ കൂട്ടില്ല. അപ്പോൾ ഈ ഒരു നല്ലൊരു ഫ്രൂട്ടാണ്, പ്രത്യേകിച്ചും ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് സ്ഥിരമായി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ടാണ് ഈ ഒരു പാഷൻ ഫ്രൂട്ട്. പ്രത്യേകിച്ചും പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾക്ക് അത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് തിരിക്കാനും പറ്റും, അതായത് റിവേഴ്സ് ചെയ്യാൻ വരെ പറ്റും. കാരണം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, ധാരാളം ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ് ഈ പാഷൻ ഫ്രൂട്ട്. പിന്നെ അമിത രക്തസമ്മർദ്ദമുള്ളവർക്ക് കഴിക്കാം. കാരണം ഫൈബർ അടങ്ങിയ ആഹാരമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഡാഷ് ഡയറ്റ് എന്നാണ് നമ്മുടെ അമിത രക്തസമ്മർദ്ദമുള്ള ആളുകൾക്ക് കഴിക്കേണ്ട diet, diet to stop hypertension. അതിൻ്റെ അകത്ത് ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാരം കഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ അതും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ അകത്തും ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ ഉണ്ടെങ്കിൽ കൊളസ്ട്രോളും കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൻ്റെ അകത്ത് ഹാർട്ടിന് നല്ലതാണ്. നമ്മൾ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഇത് ഹൃദയത്തിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ പലതരത്തിലുള്ള അസുഖങ്ങൾ തടയാൻ വേണ്ടിയും ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൻ്റെ അകത്തുള്ള ഈ വളരെ കൂളിംഗ് പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് വയറിൻ്റെ അകത്ത് ഈ ദഹന പ്രോബ്ലം ഉള്ളവർക്ക് കൃത്യമായി കഴിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വയറൊന്ന് തണുപ്പിക്കാൻ വേണ്ടി കഴിക്കാം. പക്ഷേ ചിലപ്പോൾ പുളിപ്പ് കഴിക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഓറഞ്ച് കഴിച്ചാൽ നെഞ്ചരിച്ചിലുണ്ടാവുന്നു, പുളിപ്പ് കഴിച്ചാൽ നെഞ്ചരിച്ചിലുണ്ടാവുന്നവർ പൂർണ്ണമായിട്ടും പാഷൻ ഫ്രൂട്ട് ഒഴിവാക്കുക. അല്ലെങ്കിൽ ദിവസവും ഇത് കഴിക്കുക. കാരണം അതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന സോഡിയമൊക്കെ നല്ലതാണ്. പ്രത്യേകിച്ചും വെയിലത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ ആ ആ ഒരു കുരു ഉൾപ്പെടെ കഴിക്കണം. ആ കുരുവിൻ്റെ അകത്തും ഗുണങ്ങളുണ്ട്. പിന്നെ ഇത് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുമെന്ന് പറയാം. കാരണം പാഷൻ ഫ്രൂട്ടിൽ മെഗ്നീഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്. മെഗ്നീഷ്യം നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ ഉത്കണ്ഠ, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഉത്കണ്ഠയൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പാഷൻ ഫ്രൂട്ട് നമുക്ക് സ്പൂണിൽ കോരി കഴിക്കാം. പല ആളുകളും ഇത് ജ്യൂസായിട്ട് കുടിക്കാറുണ്ട്. ജ്യൂസായിട്ട് കുടിക്കുന്നുണ്ടെന്നും കുഴപ്പമില്ല. മിതമായ അളവിൽ പഞ്ചസാര ഇടുക, അമിതമായ അളവിൽ പഞ്ചസാര ഇടരുത്. എനിക്കിഷ്ടമുള്ളൊരു ജ്യൂസാണ്, പക്ഷേ അമിതമാകാതിരിക്കാൻ എപ്പോഴും നോക്കുക. പിന്നെ പാഷൻ ഫ്രൂട്ട് മൊഹിറ്റോ എന്നൊക്കെ പറഞ്ഞാൽ മൊജിറ്റോ എന്നൊക്കെ പറഞ്ഞ് പല സ്ഥലങ്ങളിലും കടകളിലും ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് ഫ്രഷ് പാഷൻ ഫ്രൂട്ടാണോ? മിക്ക കടകളിലും എസൻസ് ആണ് ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല അതിൻ്റെ അകത്ത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പും ധാരാളം ഈ പഞ്ചസാര പാനീയങ്ങൾ ആഡ് ചെയ്തിട്ടാണ് വെക്കുന്നത്. അതും വളരെ ഹൈ അളവിൽ വെക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അത് ചോദിക്കണം, എത്രമാത്രം പഞ്ചസാര ആഡ് ചെയ്യുന്നുള്ളത് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ചോദിക്കേണ്ട. പിന്നെ പാലിൽ അടങ്ങിയിട്ടുള്ള ചില പ്രോട്ടീനുകൾ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാൽ അലർജി ഉണ്ടല്ലേ, ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആളുകൾക്ക് ഈ പാഷൻ ഫ്രൂട്ടിനോടും അലർജി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ഒഴിവാക്കേണ്ടതാണ്. അപ്പം പാഷൻ ഫ്രൂട്ട് കഴിക്കുന്ന സമയത്ത് ചൊറിച്ചിലോ തടിച്ചിലോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾ മാത്രമാണ് ഒഴിവാക്കേണ്ടത്. ഇപ്പോൾ ജ്യൂസ് കഴിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, സ്ക്വാഷ് ഉണ്ടാക്കി വെക്കും, വീട്ടിലൊക്കെ നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിക്കാം. പക്ഷേ എത്രമാത്രം അതിനകത്ത് പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്, high fructose corn syrup, fructose syrup, ഇതുപോലെ കൃത്യമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇത് പല ആളുകളും ഈ തൊണ്ട് വരെ അതിൻ്റെ അകത്ത് ആ കവറിങ് വരെ അച്ചാറായിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പല ഈ കായ ഉണ ഉണക്കി വെച്ചതിന് ശേഷം മുളക് ഉപ്പും ചേർത്ത് കഴിക്കാറുണ്ട്. അങ്ങനെ അതിന് കറിക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്, അതിനെ ചമ്മന്തിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങൾ ഇതിനുണ്ടെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഈ ജ്യൂസിന് ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു ഒരു ഡ്രിങ്കാണ് ഈ എന്താ പറയുക ഈ പാഷൻ ഫ്രൂട്ട്. പക്ഷേ അമിതമായി കഴിക്കില്ല, വല്ലപ്പോഴും ഒക്കെയാണ് അത് കുടിക്കുന്നത്. പക്ഷേ എപ്പോഴും നമ്മൾ പോകുന്ന സമയത്ത്, കടയിൽ പോകുന്ന സമയത്ത് ചോദിച്ച് മനസ്സിലാക്കുക എത്രമാത്രം ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, ഇത് എസൻസ് ആണോ, ഫ്രഷ് ആയിട്ടുള്ള പാഷൻ ഫ്രൂട്ട് അടിച്ചു തരാനായിട്ട് പറയുക. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ പാഷൻ ഫ്രൂട്ടിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.